ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുക്കം മേഖലയുടെ വിദ്യാഭ്യാസ വിഷയ സമിതിയുടെ നേതൃത്വത്തിൽ അനുശീലനമല്ല അന്വേഷണമാണ് വിദ്യാഭ്യാസം എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് ശില്പശാല സംഘടിപ്പിച്ചു. അഗസ്ത്യൻമുഴി താഴെക്കോട് എ യു പി സ്കൂളിൽ നടന്ന ശില്പശാലയിൽ മുൻ DIET principal doctor T Abbas Ali മോഡറേറ്ററായി.
കുട്ടികളെ സ്നേഹിക്കുന്നവർക്കും അവരുടെ വിദ്യാഭ്യാസത്തെ ഗൗരവത്തോടെ സമീപിക്കുന്നവർക്കുമായാണ് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ മുക്കം മേഖലയുടെ വിദ്യാഭ്യാസ വിഷയ സമിതിയുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചത്. അനുശീലനമല്ല അന്വേഷണമാണ് വിദ്യാഭ്യാസം എന്ന ആശയം ഉയർത്തിപ്പിടിച്ച് നടത്തിയ ശില്പശാലയിൽ നിരവധി അധ്യാപകരും രക്ഷിതാക്കളും വിദ്യാഭ്യാസ പ്രവർത്തകരും പങ്കെടുത്തു. അഗസ്ത്യൻമുഴി താഴേക്കോട് എ യു പി സ്കൂളിലാണ് ശില്പശാല നടന്നത്. ഇവിടെ നിന്നും ഉയർന്നുവന്ന നിരീക്ഷണങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ എസ് സി ആർ ടി മുൻ റിസർച്ച് ഓഫീസറും കരിക്കുലം കോർ കമ്മിറ്റി അംഗവുമായ ഡോക്ടർ എം പി നാരായണുണ്ണി ക്രോഡീകരിച്ചു. മുൻ DIET principal doctor T Abbas Ali മോഡറേറ്ററായിരുന്നു. വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, അധ്യാപകർ എന്നിവർക്കായി ഓരോ മാസവും വിവിധ തലങ്ങളിലുള്ള അക്കാദമിക പരിപാടികൾ പരിഷത്ത് മുക്കം മേഖല വിദ്യാഭ്യാസ വിഷയസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തുവാനും ശില്പശാലയിൽ തീരുമാനമെടുത്തു. പാഠപുസ്തക നിർമ്മാണ കമ്മിറ്റി അംഗം doctor Vasu, S S A ജില്ലാ programme officer P N Ajayan, Mukkam A E O T Deepthi, block programme officer Manoj, Jyothish Manassery, Sreevisakhan, T P Rajeev, Shirley teacher, T P Abdul Azeez, doctor James Paul തുടങ്ങിയവർ ചർച്ച നയിച്ചു. വിജീഷ് പരവരി, പ്രശാന്ത് കൊടിയത്തൂർ, അലിയസൻ പന്നിക്കോട്, അനീഷ് കർണികാരം, യു പി അബ്ദുൽ നാസർ എന്നിവർ നേതൃത്വം നൽകി. News bureau, Mukkam.